നമസ്കാരം. ചില അവസരങ്ങളിൽ ഭഗവാൻ വളരെയധികം പരീക്ഷണങ്ങൾ നമുക്ക് നൽകി എന്ന് വരാം. ഈ സമയങ്ങളിൽ പലപ്പോഴും തിരിച്ചടികൾ, പ്രയാസങ്ങൾ, വിഷമതകൾ നേരിടേണ്ടതായി വരുമ്പോൾ പലരും ഭഗവാനെ തള്ളിപ്പറഞ്ഞു എന്ന് വരാം. അല്ലെങ്കിൽ ഭഗവാനോട് തന്നെ ഒരു അതൃപ്തി പലർക്കും തോന്നി എന്ന് വരാം. എന്നാൽ ഈ സമയം മനസ്സിലാക്കേണ്ടതായ കാര്യം, ഭഗവാൻ നിങ്ങൾക്ക് ഏറ്റവും മികച്ചതായ ഒരു കാര്യം കണ്ടുവച്ചതിന് ശേഷമായിരിക്കാം ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിവാക്കുക. അല്ലെങ്കിൽ ചില പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ കൂടുതൽ ശക്തി ആർജിച്ച് ആ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് വാസ്തവം. ആ കാര്യങ്ങൾ നിങ്ങളിൽ കാലാകാലം നിലനിൽക്കുകയും ചെയ്യും. അതിനാൽ ഭഗവാന്റെ പരീക്ഷണങ്ങൾ തീർച്ചയായും തരണം ചെയ്യുവാനുള്ള ശക്തിയും ഭഗവാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളിലേക്ക് ഈ സമയം നൽകുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഈ സമയം ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ നാമവും പെട്ടെന്ന് ഫലസിദ്ധി പ്രദാനം ചെയ്യുന്ന നാമവുമായ ഭഗവാന്റെ മൂലമന്ത്രമായി പോലും കണക്കാക്കുന്ന ഓം ക്ലീം കൃഷ്ണായ നമ എന്ന അതിവിശേഷപ്പെട്ടതായ നാമം ഏവരും ഒരു നിമിഷം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഭഗവാനെ വന്ദിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് സന്തോഷമാണ്, അല്ലെങ്കിൽ വിജയങ്ങളാകാം. എന്നാൽ എന്താണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതിലും നേർ വിപരീതമായ പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്നു എന്നുള്ളതാണ് നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ടതായ ഒരു പ്രശ്നം. അതിനാൽ തന്നെ നിങ്ങൾ വളരെയധികം വിഷമതകൾ നിങ്ങൾക്ക് നേ വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. പ്രതീക്ഷിക്കാത്തതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സാഹചര്യമാണ് ഉള്ളത്. അതായത് അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ജീവിത വിജയങ്ങൾ നേടിയെടുക്കുവാൻ പോലും സാധിക്കാതെ വിഷമങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ പല കാര്യങ്ങളും ജീവിതത്തിൽ ലഭിക്കാത്തതിൽ നിങ്ങൾ വളരെയധികം വിഷമങ്ങൾ നേരിടുന്നവരാണ് എന്ന് തന്നെ പരാമർശിക്കാം. ജീവിതത്തിൽ വിജയങ്ങൾ നേടുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നതായ സാക്ഷാൽ ഗുരുവായൂരപ്പൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. ജോലി അനുകൂലമാണോ എന്ന് ചിന്തിച്ചാൽ ചില കാര്യങ്ങളിൽ അസംതൃപ്തിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ പല കാര്യങ്ങളിലും ഒരു അസംതൃപ്തി നിങ്ങൾ നേരിടുന്നു എന്നതാണ് വാസ്തവം.
പല വിധത്തിലും ചിന്തകൾ, ടെൻഷനുകൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നതും വാസ്തവമായ കാര്യമാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാനും തൊഴിലിൽ മികച്ചതായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഭഗവാൻ കൈപ്പിടിച്ചുയർത്തും എന്നതാണ് വാസ്തവം. ഏറ്റെടുത്ത അല്ലെങ്കിൽ വാക്ക് കൊടുത്തിട്ടുള്ളതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യമുണ്ട് എന്ന് കാണുന്നു. അത്തരം ടെൻഷനുകളുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതയാത്രയിൽ പ്രധാനമായും ചില കാര്യങ്ങൾ വിലങ്ങുതടിയായി നിൽക്കുന്നു എന്നത് വാസ്തവമാണ്. അഥവാ ചില വ്യക്തികൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നതായ ഒരു സാഹചര്യമുണ്ട്. ചിലരെ നിങ്ങൾ അവഗണിച്ച് മുന്നേറേണ്ടതും അനിവാര്യമാണ് എന്ന് കാണുന്നു. അതിന് ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹം ചൊരിയും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. ഒരു വ്യക്തി മൂലം വളരെയധികം മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം നിങ്ങൾ. അത് കുടുംബത്തിൽ നിന്നോ വിശ്വസിച്ച സുഹൃത്തുമായി ബന്ധപ്പെട്ടോ ആകാം. ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരം വിഷമകള വിഷമകരമായ സാഹചര്യം അല്ലെങ്കിൽ ആ മോശം പ്രവൃത്തി നിങ്ങളെ വളരെയധികം ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. ഈ അവസ്ഥയിൽ നിന്നും ഒരു മോചനം എനിക്ക് നൽകണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാത്തതായ ദിവസങ്ങളില്ല. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇത്രയും വിഷമതകൾ നൽകുന്നു ഭഗവാനെ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന സാഹചര്യം നിങ്ങളിലുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഭഗവാൻ നിങ്ങളിൽ നിന്നും ആ കാര്യങ്ങൾ ഒഴിവാക്കുക മാത്രമല്ല, നിങ്ങളെ കൈപ്പിടിച്ചുയർത്തും എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. മുൻപ് എന്ത് വഴിയാണോ അല്ലെങ്കിൽ ഏത് പ്രശ്നമാണോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നത്, അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാനും നിങ്ങൾക്ക് മുൻപിൽ അടഞ്ഞിരിക്കുന്നതായ ആ വഴികൾ, സ്രോതസ്സുകൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുന്നതായ സാഹചര്യങ്ങൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരും എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. സ്നേഹസമ്പന്നർ തന്നെയാണ് നിങ്ങൾ. ഒരുപാട് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു പോന്നിരിക്കുന്ന വ്യക്തികൾ. നിങ്ങൾക്കെതിരെ ആര് തന്നെ പ്രവർത്തിച്ചാലും അവരെ നേരിടുവാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തികളെ തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. ഈ സമയം ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നതിലൂടെ ആരെയും തോൽപ്പിച്ച് ഒരു വിജയം നേടുവാൻ സാധിക്കും എന്നൊരു ബോധ്യം നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും കാലതാമസം അല്പമൊന്ന് നേരിട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് ലഭിക്കാറുള്ളത് എന്നതാണ് വാസ്തവം. നിങ്ങൾ പല കാര്യങ്ങളും പ്രതീക്ഷിക്കും. ഈ സമയം ആ കാര്യം നടക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടെ ഇരിക്കുമ്പോൾ, പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ ആ കാര്യം നടക്കാത്തതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. ഇത് ജീവിതത്തിൽ ഒന്നല്ല പല തവണകളിൽ ആവർത്തിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
പലരിൽ നിന്നും ഉപദ്രവങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. മാനസികപരമായി ആരോഗ്യപരമായി പല വിഷ വിഷമതകളും പ്രയാസങ്ങളും അനുഭവിച്ചു പോരുന്ന വ്യക്തികൾ. ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും കാലതാമസം നേരിട്ടതിന് ശേഷമാണ് നിങ്ങളിലേക്ക് കടന്നു വരിക. അതിനാൽ തന്നെ അല്പം കൂടി ക്ഷമ നിങ്ങൾക്ക് അനിവാര്യമാണ് എന്നതാണ് വാസ്തവം. ഈ സമയം ചില കാര്യങ്ങൾ, അതായത് മനസ്സിൽ വച്ച് പുറമേ മറ്റു രീതിയിൽ പെരുമാറുന്ന ചില വ്യക്തികളെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് ഭഗവാനായി തന്നെ നിങ്ങൾക്ക് മുൻപിൽ അവരെ കൊണ്ടുവരും എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് എന്തും നൽകുവാനും ചെയ്തു നൽകുവാനും തയ്യാറായിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ എന്ന് കാണുന്നു. പലപ്പോഴും നിങ്ങളെ ചതിക്കുവാൻ മറ്റുള്ളവർക്ക് കാരണവും ഈ ഒരു കാര്യം തന്നെയാണ്. കാരണം പലരെയും ആത്മാർത്ഥമായി വിശ്വസിച്ചു പോകും. അവർ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ അവർ ചതിക്കില്ല എന്ന ഉത്തമമായ ബോധ്യത്തോടെ നിങ്ങൾ മുന്നോട്ട് നീങ്ങും. പിന്നീടായിരിക്കാം മനസ്സിലാക്കുക അവർ വളരെയധികം നിങ്ങളെ ചതിച്ചു എന്ന്. ആ സമയം തകർന്നു പോകുന്ന ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളിലും തീർച്ചയായും വിശ്വാസവഞ്ചന നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ധനനഷ്ടം, മാനഹാനി ജീവിതത്തിൽ വളരെയധികം നേരിട്ടിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ എന്ന് കാണുന്നു. ഇനി തോൽവി അനുവദിച്ച് നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. കാരണം അത്രമേൽ അനുഭവിച്ചു കഴിഞ്ഞു എന്നത് വാസ്തവം തന്നെയാണ്. പല വ്യക്തികളെയും നിങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കി. ശുദ്ധ മനസ്ഥിതി മാത്രം സമ്പാദ്യമായിട്ടുള്ള നിങ്ങൾക്ക് തീർച്ചയായും വിശ്വസിച്ച പല വ്യക്തികളിൽ നിന്നും ലഭിച്ചിട്ടുള്ളതായ ആ തിരിച്ചടി പ്രത്യാഘാതം തളർത്തിയിരിക്കുന്നു എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ആവശ്യമുള്ളത് മാത്രം ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ആ പ്രയത്നം ഫലം കാണുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു എന്ന് വരാം. വേദനകളും വിഷമങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അത് അതിജീവിക്കുവാനുള്ള മനഃശക്തിയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് നൽകുക. അത് നിങ്ങൾക്കും ബോധ്യമുള്ള ഒരു കാര്യമാണ്. അത് ഭഗവാൻ തുടരുക തന്നെ ചെയ്യും. അത് നിങ്ങളെ നിലനിർത്തുന്നതായ ഒരു കാര്യമായി തന്നെ മാറാം. ചില വ്യക്തികൾ മൂലമോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിഷമതകൾക്ക് നൽകി എങ്കിൽ പോലും പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. മനസ്സുറപ്പുള്ള അല്ലെങ്കിൽ വളരെയധികം ആഗ്രഹിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ നേടുവാൻ വളരെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അത് നിങ്ങളെ വളരെയധികം വിജയങ്ങളിലേക്കോ അല്ലെങ്കിൽ വളരെയധികം നേട്ടങ്ങളിലേക്കോ നയിക്കാം. ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് ഈ സമയം വേണം എന്ന് ഭഗവാൻ ഈ സന്ദേശത്തിലൂടെ അർത്ഥമാക്കുന്നു. ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. പരിശ്രമങ്ങളിൽ തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി ഭഗവാൻ നിങ്ങളെ കൈവിടില്ല എന്ന സന്ദേശം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ സന്ദേശം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഭഗവാനോട് നന്ദി പറയണം. കാരണം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു സാഹചര്യത്തിലാകാം നിങ്ങളിൽ പലരും ഈ സന്ദേശം കേൾക്കുന്നത്. അത് ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്ന പോസിറ്റീവായ ഊർജം തന്നെയാണ്. അത് സ്വീകരിച്ച് നിങ്ങൾ ഈ സമയം മുന്നോട്ട് ധൈര്യപൂർവം പോവുക.